നമസ്കാരം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിന് വേണ്ടി സതീശനും മാപ്രകളും വല്ലാതെ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. എന്നാൽ അക്രമികളെ പിടികൂടണമെന്നും അവർക്ക് അർഹമായ ശിക്ഷ ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സി പി എമ്മും എസ് എഫ് ഐയും രംഗത്തുണ്ട് എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഈ മരണവുമായി ബന്ധപ്പെട്ട് പ്രതി ചേർത്ത ചിലർക്ക് എസ് എഫ് ഐ ബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ മുഖം നോക്കാതെ അവർക്കെതിരെ നടപടിയെടുത്ത സംഘടനയാണ് എസ് എഫ് ഐ എന്ന് പറയുന്നത്. അവർക്ക് അർഹമായ ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞ സംഘടനയാണ് എസ് എഫ് ഐ എന്ന് പറയുന്നത്. ആ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയെ മനഃപൂർവ്വം പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിന് വേണ്ടിയുള്ള ചില കളികളാണ് മാപ്രകളും പ്രതിപക്ഷവും കൂടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതുപോലെ ക്യാമ്പസിനകത്ത് കൊല്ലപ്പെട്ട ഒരു വിദ്യാർത്ഥിയാണ് ധീരജ്. അതിനകത്ത് പ്രതിയായിട്ടുള്ള ഏഹ്, നിഖിൽ പൈലി എന്ന് പറയുന്ന ആൾ പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി അടക്കം വന്നു. ആ അതിനകത്ത് ആ വിഷയത്തിനകത്ത് ഇനിയെങ്കിലും ഒരു തിരുത്തലിന്.
അല്ല, ഞങ്ങളുടെ നിലപാട് അയാളല്ലാതെ ആ കൊലപാതകം നടത്തിയെന്നാണ്. അത് ക്യാമ്പസിന് പുറത്തു വെച്ച് നടന്ന സംഘർഷത്തിന്റെ ഇടയിൽ നടന്നതാണ്. സംഘർഷത്തിന്റെ സംഘർഷത്തിന്റെ ഇടയിൽ എസ് എഫ് ഐക്കാർ ഇയാളെ ഓടിക്കുകയായിരുന്നു ഓടിക്കുകയായിരുന്നു നൂറ് നൂറ്റമ്പത് മീറ്ററേക്ക് ഈ ചെറുപ്പക്കാരെ മുഴുവൻ ഓടിക്കുകയായിരുന്നു. അതിന്റെ ഇടയിൽ നടന്ന സംഘർഷമാണ് ഇത്. അങ്ങനെയല്ലല്ലോ, വിദ്യാർത്ഥി സംഘർഷം അല്ലല്ലോ.
ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് സതീശൻ ഒരു വാർത്താ സമ്മേളനം വിളിക്കുകയുണ്ടായി. സിദ്ധാർത്ഥിന്റെ പേരും പറഞ്ഞ് സതീശൻ കിടന്ന് വല്ലാതെ കിടന്ന് അഭിനയിക്കുന്നത് കണ്ടപ്പോഴേ തോന്നി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി സിദ്ധാർത്ഥിനെയും സിദ്ധാർത്ഥിന്റെ കുടുംബത്തെയും ഉപയോഗിക്കുകയാണെന്ന്. അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം വേറൊന്നുമല്ല, സിദ്ധാർത്ഥിനെ പറ്റി വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്ന സതീശനോട് ധീരജിനെ പറ്റി, നിഖിൽ പൈലിയെ പറ്റി ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ പിന്നെ കിടന്ന് ഉരുണ്ടു മറയുകയാണ്. ധീരജ് എന്ന് പറയുന്ന ആ വിദ്യാർത്ഥിയെ, ആ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ കുത്തി കൊലപ്പെടുത്തിയപ്പോൾ രണ്ടു തുള്ളി കണ്ണുനീര് പോലും ഈ ഭൂമിയിൽ വീഴ്ത്താത്ത സതീശനാണ് ഇന്നിപ്പോ ഇങ്ങനെ കിടന്ന് വല്ലാത്ത രീതിയിൽ ഒരു അഭിനയം കാഴ്ചവെക്കുന്നത്. നിഖിൽ പൈലിയെ പറ്റി ചോദിച്ചപ്പോൾ, ഏതാ ആ നമ്മുടെ ധീരജനെ കുത്തിക്കൊലപ്പെടുത്തിയ നിഖിൽ പൈലിയെ പറ്റി ചോദിച്ചപ്പോൾ നിഖിൽ പൈലി അങ്ങനെ ചെയ്തിട്ടില്ല, നിഖിൽ പൈലി വല്ലാത്തൊരു വിശുദ്ധനാണത്രേ, അങ്ങ് സംരക്ഷിക്കുന്ന രീതിയിൽ ഒരു വിശുദ്ധനായി പ്രഖ്യാപിച്ചുകൊണ്ട് കിടന്ന് സതീശനങ്ങ് ഉരുണ്ടു മറയുകയാണ്. ധീരജ് വേറെ സിദ്ധാർത്ഥ് വേറെ എന്നൊക്കെയാണ് സതീശൻ പറയുന്നത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചത് പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്താണ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്? അതായത് നിങ്ങൾക്ക് ഈ പറയുന്ന പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐ നിർത്തണമെങ്കിൽ നിർത്തിക്കോ, ഞാൻ എസ് എഫ് ഐ ആണ് പ്രതിസ്ഥാനത്ത് എന്നൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. എന്തായാലും ആ ബൈറ്റ് ഒന്ന് കാണാം.
കോടതി പ്രവർത്തിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണല്ലോ വാർത്ത വരുന്നത്. സാർ പറഞ്ഞത്.
ഞാനങ്ങനെ പറഞ്ഞില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞില്ല. ഈ എല്ലാ ചാനലിലെ ആൾക്കാരുണ്ടല്ലോ, ആരെങ്കിലും ഞാനങ്ങനെ സമാന്തര കോടതി പ്രവർത്തിച്ചു എന്ന് പറയുന്നതിൻ്റെ, അതായത് ഒരു ഒരു വിചാരണ രൂപത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഏഹ് അതല്ല ഒരു സമാന്തര കോടതിയായിട്ട് പ്രവർത്തിച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അവിടെ ഒരു വിചാരണ, ഒരു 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 ആൾക്കൂട്ട വിചാരണ പോലെയുള്ള ഒരു സംഗതിയാണ് അവിടെ നടന്നിട്ടുള്ളത്. അത് ഞാൻ അത് അങ്ങനെ തന്നെയാണ്, അതിപ്പോൾ പറയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് അതിനകത്ത് വന്നിരിക്കുന്നത് എന്താണ്? ചാനലിൽ വന്നിരിക്കുന്നത് എന്താണ്? അങ്ങനെ ഞാൻ പറഞ്ഞെന്നുള്ള ആരെങ്കിലും പറയട്ടെ, അതിനൊരു തെളിവ് ഹാജരാക്കട്ടെ.
സാർ, ഈ റിപ്പോർട്ടർ ചാനലിലൊക്കെ വന്നിരിക്കുന്നത് സാറുടെ പരാമർശം കോട്ട് ചെയ്തിട്ടാണ്. സാറ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സമാന്തര കോടതി പ്രവർത്തിക്കുന്നു എന്ന് ഡിവൈഎസ്പി എന്ന് പറഞ്ഞിട്ടാണ് ആ കമന്റ് വന്നത്.
അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു കോടതി പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള വിവരമൊന്നും ഞാൻ ഒരു ചാനലുകാരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കാര്യം പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല അവിടെ.
സാർ, ഈ സമാന്തര ആൾക്കൂട്ട ഈ ആൾക്കൂട്ട വിചാരണ നടന്നു എന്ന് പറയുന്നത് ആരുടെ നേതൃത്വത്തിലാണ് സാറേ?
അവിടെ അങ്ങനെ ഒരു പ്രത്യേക നേതൃത്വം ഉണ്ടായിരുന്നെങ്കിൽ ഇതിന് അങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ലായിരുന്നു.
അവിടെ ഇപ്പൊ സാറ് ഇന്നലെ നമ്മളോട്.
നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ചോദിച്ചൊരു കാര്യം, അവിടെ എസ് എഫ് ഐയുടെ യൂണിറ്റ് മാത്രമല്ല പ്രവർത്തിക്കുന്നത്. അത് എല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവിടെ ഒരു സംഘടനകൾ എത്രയുണ്ടെന്നൊക്കെയുള്ളത്. അതിനെപ്പറ്റി ഈ ഒരു ഇവിടെ പരാമർശിക്കുകയോ അതിൻ്റെ ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. കാരണം വെച്ചാൽ ആ ഒരു ആ ഒരു ഇതിൻ്റെ കെയർ ഓഫിൽ വന്ന കാര്യങ്ങളൊന്നും അല്ല അവിടെ നടന്നിരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു പിന്തുണയോടുകൂടി ഒന്നും ഉണ്ടായിട്ടുള്ളതല്ല. കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന് ചെയ്ത കാര്യത്തിന് അങ്ങനെ ഒരു ആരെയും വളച്ച് ഒടിച്ച് അതിലേക്ക് ചേർക്കേണ്ട ഒരു ആവശ്യം പ്രത്യേകിച്ച് എനിക്കില്ല. നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഈ എസ് എഫ് ഐയെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന് വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തുന്ന ഒരു കപട അധാർമിക മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്നലെ മന്ത്രി പി രാജീവിനോടും ഇതുപോലൊരു കുത്തിത്തിരിപ്പ് ചോദ്യം ചോദിച്ചിരുന്നു. മന്ത്രി രാജീവ് നല്ല കിടിലൻ മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടി ഒന്ന് കാണേണ്ടതാണ്.
അങ്ങനെ നിങ്ങളുടെ ഒരു പ്രയോഗത്തിന്റെ പ്രശ്നം എസ് എഫ് ഐ ആണ് പ്രതിസ്ഥാനം എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ വാർത്തയില്ലേ, നിങ്ങൾ എന്നെ മറന്നുപോയിട്ടുണ്ടോ? അന്ന് യൂത്ത് കോൺഗ്രസ് ആണ് പ്രതിസ്ഥാനം എന്ന് പറയില്ലല്ലോ അതിനകത്ത്. അപ്പോൾ നിങ്ങളപ്പോ ചിലരടിപ്പോ ആർ എസ് എസിന്റെ ഇന്ത്യയിലെ മൂന്നാമത്തെ ആളെ ആയിരുന്ന ആളെയാണല്ലോ ഇപ്പോൾ ഭാര്യയും അദ്ദേഹം ഇപ്പോൾ തടവിലല്ലേ. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇന്ത്യയിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്തിരുന്ന ആളാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് തട്ടിപ്പെടുത്തിയിട്ട്. ആർ എസ് എസ് പ്രതിക്കൂട്ടിൽ നിങ്ങൾ പറയുന്നില്ലല്ലോ. ഇതിനകത്ത് ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും തെറ്റായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ മുഖം നോക്കാതെ സർക്കാർ നിലപാട് സ്വീകരിക്കും. അത് സംഘടനയുടെ തീരുമാനം. ഇപ്പോൾ ഒരു സംഘടന ഒരു തീരുമാനം എടുക്കുകയാണ്, ഇപ്പോൾ ഗവർണറോട് പ്രതിഷേധം, അത് സംഘടനയുടെ തീരുമാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. എന്നാൽ അവനകത്ത് സംഘടനയിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ തെറ്റായി വന്നാൽ അത് ഇപ്പോൾ ഇപ്പോൾ ബാർ കൗൺസിൽ ഒരു നടപടി സ്വീകരിച്ചില്ലേ? കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ കൃത്രിമ സർട്ടിഫിക്കറ്റ് നൽകിയിട്ട് അതിന് നടപടി സ്വീകരിച്ചല്ലോ. മറ്റൊരു പെൺകുട്ടിയുടെ പടം നിങ്ങൾ എട്ട് കോളം വരെ കൊടുത്തല്ലോ, ഒരു പെൺ പെൺകുട്ടിയുടെ. അത് തെറ്റ് തെറ്റ് തന്നെ. പക്ഷെ ഇത് നിങ്ങൾ തന്നെ കണ്ടിട്ടേ ഇല്ല.
ഹൈക്കോടതി ഇത് ബാർ കൗൺസിൽ തന്നെ ഇപ്പോൾ ചില പത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, മൂന്നാലഞ്ച് അഞ്ചാറ് മാസമായി തോന്നുന്നു. അപ്പൊ അതൊന്നും ആ സംഘടനയായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അതിലൊരു പെട്ട ചില പുഴുക്കുത്തുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് തെറ്റായ രൂപത്തിലുണ്ടാകും. അത് ഏത് സംഘടനയാണ് നോക്കിയിട്ടല്ല സർക്കാർ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ പൊതുവെ തെറ്റായ കാര്യങ്ങൾ വന്നാൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കർക്കശമായ നിലപാട് സ്വീകരിക്കും. നിങ്ങൾ ഞങ്ങളുമായി ബന്ധമുണ്ടെന്ന ഏതെങ്കിലും സംഘടനയാണെങ്കിൽ അത് സംഘടനയുടെ പേര് ചാരും. എന്നാൽ അപ്പുറത്തുള്ള സംഘടനയാണെങ്കിൽ ആ ബന്ധം പോലും ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ല എന്ന് വരും. ഇതാണ് മാധ്യമ സമീപനത്തിലെ ഒരു വ്യത്യസ്തത.
അല്ല, അത്തരം പ്രവണതകൾ ശരിയാണ് വീണ്ടും വരുന്നത്.
അല്ല, ഈ പ്രവണത ശരിയാണോ മാധ്യമങ്ങളുടെ?
ഏത് അല്ല അല്ല, അത് ഇപ്പൊ ടിബറ്റിന് അത് കൃത്യമായി ഇപ്പോൾ വ്യാജരേഖ യൂത്ത് കോൺഗ്രസിന്റെ കേസ് വന്നു, അവർക്കെതിരെയല്ലേ വാർത്ത കൊടുക്കുന്നത്?
അല്ല, അപ്പോ
താങ്കൾ ഈ പറഞ്ഞ ഈ അഭിഭാഷകരുടെ കേസ് അത് കൃത്യമായി വാർത്ത കൊടുത്തിട്ടുണ്ടല്ലോ.
അല്ല ആ വാർത്തയുടെ തലവാചകം നോക്കി ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ഇപ്പോ ഈ
ഇതൊരു കോളേജ് യൂണിയൻ ഭാരവാഹികൾ ഉൾപ്പെട്ടു, അല്ലാതെ ഒരു ഇൻഡിവിജ്വൽ ചെയ്ത ഒരു
അല്ല ഞാൻ പറഞ്ഞ ആരാണെങ്കിലും സംഘടന എന്ന്
ഇൻഡിവിജ്വൽ ചെയ്തില്ല, യൂണിയൻ കമ്മിറ്റി അവിടെ പിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായി ആ കൂട്ടത്തിൽ.
ഇതെന്നുള്ളതിനപ്പുറം ഒരാൾക്കൂ ഒരു ആൾക്കൂട്ട വിചാരണ ഉണ്ടാവുകയും ഒരു കൂട്ടം ഈ യൂണിയൻ ഭാരവാഹികൾ ഉൾപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അങ്ങ് ചോദിച്ചതാണ്.
അല്ല അതിൽപ്പെട്ടവരെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ലല്ലോ. കർക്കശമായ നിലപാട് സ്വീകരിക്കണം ഏത് പ്രശ്നത്തിലും. അത് ഈ സംഘടനയിൽപ്പെട്ടവരാണോ ആ സംഘടനയിൽപ്പെട്ടവരാണോ എന്നല്ല. ഇനി ഓരോ സംഘടന, ഇപ്പൊ എസ് എഫ് ഐ വലിയ വലിയ സംഘടനയാകുമ്പോൾ അവരും പരിശോധിക്കുന്നുണ്ടാവുമല്ലോ. ഓ, വലിയ സംഘടനയല്ലേ, കോളേജിൽ എല്ലാവരും വരും. ചിലപ്പോൾ കോളേജിനകത്ത് വരുമ്പോൾ എസ് എഫ് ഐക്ക് നിന്നാൽ കൊള്ളാം എന്ന് തോന്നി വരുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ വരുന്ന ആളുകളുണ്ടെങ്കിൽ അവർ സംഘടന തന്നെ നോക്കി അവരും തിരുത്തൽ നടപടി സ്വീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ സംഘടന എന്ന നിലയിലല്ല, അവന് വരുന്ന ചില പ്രശ്നങ്ങൾ ഗവൺമെന്റിനെ സംബന്ധിച്ച് ഏത് സംഘടനയിൽപ്പെട്ടവരാണെങ്കിലും നിയമവിരുദ്ധമായ കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങൾ ഏർപ്പെട്ടാൽ മുഖം നോക്കാതെ കർക്കശമായ നിലപാട് സ്വീകരിക്കും. അതാണ് സർക്കാർ പൊതുവെ എടുക്കുന്ന രീതി.
പ്രതി എസ് എഫ് ഐ തന്നെ ആകണം എന്ന നിർബന്ധ ബുദ്ധി മാധ്യമങ്ങൾക്കാണ്. വേറൊന്നും കൊണ്ടല്ല. ഏത് ഒരു പണ്ടൊരു പോക്സോനെറ്റിലെ ഒരു ചേച്ചി ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ ആർഷോനെതിരെ ഒരു വ്യാജ ആരോപണം ഉന്നയിച്ച ചേച്ചി, എഴുതാത്ത പരീക്ഷയ്ക്ക് ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു കള്ള വാർത്ത, ഒരു വ്യാജ വാർത്ത അടിച്ചുവിട്ട ചേച്ചി. ആ വ്യാജ വാർത്തയ്ക്ക് പിടികൂടിയപ്പോൾ പിന്നെ അതിനുശേഷം നിരന്തരം ഈ എസ് എഫ് ഐ കടന്നാക്രമിക്കാൻ നിരന്തരം വ്യാജ വാർത്തകൾ അടിച്ച എല്ലാ മാപ്രോളികളെയും കയ്യോടെ പിടികൂടിയതോടുകൂടി തുടങ്ങിയതാണ് എസ് എഫ് ഐയോടുള്ള ഇമ്മാതിരി വിരുദ്ധത. പിന്നെ എന്തിലും ഏതിലുമൊക്കെ എന്തൊക്കെ കേസ് വന്നാലും എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു പേര് കൂട്ടിച്ചേർത്ത് എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയെ ഇങ്ങനെ അതിൻ്റെ ആ ഒരു ശോഭ കെടുത്താൻ വേണ്ടി നടക്കുകയാണ്. ഇമാതിരി ഗീർവാണങ്ങളൊക്കെ അടിച്ചു വിട്ടിട്ടും തള്ളലുകൾ തള്ളിയിട്ടും ഇമാതിരി പച്ചക്കള്ളങ്ങൾ പടച്ചു വിട്ടിട്ടും സർവകലാശാലകളൊക്കെ എസ് എഫ് ഐ പിടിച്ചടക്കിയതിനുള്ള ഇവരുടെ ആ ഒരു ദേഷ്യം ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐ നിർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമം നടത്തുമ്പോഴും സത്യം എന്താണെന്ന് വിദ്യാർത്ഥികൾക്ക് നന്നായി അറിയാം. സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണക്കാരായ മുഴുവൻ പ്രതികളെയും പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി എമ്മും എസ് എഫ് ഐയും ഒക്കെ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ദാ സതീശന്റെ മാപ്പിളുകളൊക്കെ ഒരു വല്ലാത്ത രീതിയിലുള്ള മോങ്ങലാണ് ഇപ്പോൾ മോങ്ങുന്നത്. ഇത്രയും ദിവസം ഈ പ്രതികളെ സംരക്ഷിച്ചത് എസ് എഫ് ഐ ആണ്, സി പി എം ആണ് എന്നൊക്കെ പറഞ്ഞാണ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ തെളിവുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തെളിവൊന്നും ഞങ്ങളുടെ അടുത്ത് ചോദിക്കരുത് എന്നൊരു നിലപാടാണ്. അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഒരിടത്തും ഒരു സർവകലാശാലയിലും ഇതുപോലുള്ള ഒരു മരണം സംഭവിക്കാതിരിക്കട്ടെ, ഇനിയൊരു സിദ്ധാർത്ഥ് ഉണ്ടാകാതിരിക്കട്ടെ, ഒരു കുടുംബത്തിനും ഇങ്ങനെയുള്ള നഷ്ടമുണ്ടാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഇത്തരം മരണങ്ങളിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കാണിക്കുന്ന നടത്തുന്ന പ്രതിപക്ഷത്തിനോടും റേറ്റിംഗിന് വേണ്ടി ഏത് പ്രതിപക്ഷത്തെ സംരക്ഷിക്കുന്നതിനും രക്ഷിക്കുന്നതിനുമൊക്കെ വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വേണ്ടി ചൂട്ടുപിടിച്ച് മുന്നിൽ നടക്കുന്നതിന് വേണ്ടി മാപ്രകൾ ഇപ്പോൾ ഈ സിദ്ധാർത്ഥിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന ഈ റേറ്റിംഗ് നാടകവും ഒന്ന് നിർത്തണമെന്ന് അപേക്ഷിക്കുകയാണ്.